ഒരിക്കൽ ഒരു കുട്ടി ഒരു പാർക്കിലിരുന്ന് തൻ്റെ മടിയിൽ ബൈബിൾ തുറന്നു വെച്ച് ആ ബൈബിൾ വായിച്ച് വളരെ സന്തോഷത്തോടുകൂടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടി തുറന്നു വച്ചിരിക്കുന്ന ഭാഗം ഇസ്രായേൽക്കാരെ ദൈവം ചെങ്കടലിലൂടെ കടത്തി രക്ഷിച്ചതാണ്. ഇത് വായിച്ചിട്ടാണ് ഈ കുട്ടി ദൈവത്തെ സ്തുതിക്കുന്നത്. അപ്പോൾ ആ വഴിയെ റോമിൽ പോയി ഡോക്ടറേറ്റൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തി കടന്നു വന്നു. ഈ കൊച്ച് വളരെ സന്തോഷത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, നീ എന്താണ് വായിക്കുന്നത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു കൊടുത്തു, ദൈവം ഇസ്രായേൽക്കാരെ ചെങ്കടലിലൂടെ കടത്തി അപ്പുറത്തെത്തിച്ചു. അത് വായിച്ച് ദൈവത്തിൻ്റെ നന്മ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഡോക്ടറേറ്റൊക്കെ കഴിഞ്ഞ ഈ വ്യക്തി തൻ്റെ വിജ്ഞാനം ഈ കുട്ടിക്ക് പകർന്നു കൊടുക്കാനുള്ള തത്രപ്പാടിൽ പറഞ്ഞു, അത് അത്ര വലിയ അത്ഭുതമൊന്നുമല്ല. ഇസ്രായേൽക്കാർ കടന്നുപോയ ആ ചെങ്കടലിൽ ആ സ്ഥലത്ത് പത്തടി മാത്രമേ ആഴമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതത്ര വലിയ അത്ഭുതമൊന്നുമല്ല എന്ന് ഈ ഡോക്ടറേറ്റ് കിട്ടിയ വ്യക്തി ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. ചിലരങ്ങനെയാണ്, ഡോക്ടറേറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ നൈസർഗികമായ വിശ്വാസമൊക്കെ പോകും. എന്നിട്ട് ഈ മനുഷ്യൻ ഈ കുട്ടിക്ക് വിജ്ഞാനം പകർന്നു കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് വിചാരിച്ച് സന്തോഷത്തോട് ചാരിതാർത്ഥ്യത്തോടുകൂടെ തിരിച്ചു പോവുകയാണ്. അദ്ദേഹം ഒരു പത്തടി മുന്നോട്ട് വെച്ചപ്പോൾ പിന്നെയും ഈ കുട്ടി വളരെ ഉച്ചത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത് കേട്ടു. എന്നിട്ട് അവൻ പറഞ്ഞു, പത്തടിയെ ആഴമുണ്ടായിട്ടും ഫറവോയുടെ സൈന്യം മുഴുവൻ ആ വെള്ളത്തിൽ മുങ്ങിച്ചാകാൻ ദൈവം ഇടയാക്കിയല്ലോ, ആ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞ് വീണ്ടും ഈ കുട്ടി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. വിശ്വാസമുള്ളവർക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങളും ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഒരു മാർഗമാണ്. വിശ്വാസമില്ലാത്തവന് ദൈവം തന്നെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞാലും അവൻ വിശ്വസിക്കുകയില്ല. ഈ ആഗമനകാലത്ത് നമ്മിലുള്ള വിശ്വാസത്തെക്കുറിച്ച് ഒന്ന് ആഴമായി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.